അപ്പൊ കേരളത്തില് ഒരു കാലത്ത് ഈ കോഴി മാലിന്യം വഴിയിൽ തള്ളിയിട്ട് മൂക്കുപൊത്താതെ യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നില്ല അതിന് പരിഹാരം ഉണ്ടാക്കിയത് നാൽപ്പത്തിരണ്ട് ചിക്കൻ റണ്ടറിങ് പ്ലാന്റുകൾ സ്ഥാപിച്ചതിലൂടെയാണ് അതിനൊരു പ്ലാന്റ് ആണ് താമരശ്ശേരിയിൽ പ്രവർത്തിക്കുന്നത് അവിടെ ചില പരാതികൾ ഉയർന്നു വന്നു എല്ലാ പരിശോധനകളും മലിനീകരണ നിയന്ത്രണ ബോർഡ് തദ്ദേശ വകുപ്പ് തുടങ്ങിയിട്ടുള്ള നിയമപരമായ എല്ലാ പരിശോധനകളും നടത്തി കലക്ടർ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ആവശ്യമായിട്ടുള്ള അധിക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ നിശ്ചയിച്ചു ആ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തി ഇപ്പം ലഭ്യമായ ഉയരമനുസരിച്ച് നിയമമെല്ലാം പാലിച്ചുകൊണ്ടാണ് അത് വീണ്ടും പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നത് ഇന്നലെ വീണ്ടും പ്രവർത്തിക്കാൻ ആരംഭിക്കുന്ന ദിവസമായിരുന്നു നേരത്തെ വന്ന പരാതികൾ ഗവൺമെന്റ് ഗൗരവമായിട്ടെടുത്തു ജില്ലാ ഭരണകൂടവും തദ്ദേശ വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ മലിനീകരണ നിയന്ത്രണ ബോർഡും എല്ലാം അക്കാര്യത്തിൽ ഇടപെട്ടു ആ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നെന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു അപ്പൊ നിയമപരമായ അനുമതികൾ വാങ്ങിയിട്ട് ഒരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ ഇനി പരാതി അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാം ഇത് വളരെ യാദൃശ്യമായിട്ട് നടന്നതാണ് എന്ന് കരുതാനാവില്ല അതിന്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത് ആ സ്വഭാവത്തിൽ തന്നെ വ്യക്തമാണ് അല്ലെങ്കിൽ സാധാരണ പ്രതിഷേധം എങ്ങനെയല്ലല്ലോ നടക്കുക ജനകീയമായ പ്രതിഷേധമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണോ നടക്കുക അവിടെ പോയിട്ട് അക്രമം നടത്തി പോലീസിനെ അക്രമിച്ചു തീയിട്ട് നിഷിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് സാധാരണ ജനകീയ പ്രതിഷേധമല്ല ചില ഛിദ്രശക്തികൾ ജനകീയ പ്രതിഷേധത്തിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് വേണം സംശയിക്കാൻ ആ ഛിദ്രശക്തികൾ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ മറയാക്കി നടത്തിയ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത അക്രമമാണത് അക്രമത്തെ അക്രമമായി തന്നെ കാണും ചില നമ്മുടെ നാട്ടിൽ ഇത്തരം ഛിദ്രശക്തികൾ ഉണ്ടല്ലോ എല്ലാത്തിനെതിരെ എല്ലാം മുടക്കം നടക്കുന്നവരും പിന്നെ ജനങ്ങളെ മറയാക്കിയിട്ട് നവഞ്ഞ് കേറിയിട്ട് ഇത്തരം അക്രമം നടത്തുന്നവരൊക്കെ ഉണ്ടല്ലോ അത്തരത്തിലൊരു ഛിദ്ര ശക്തി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ ഗൗരവമായിട്ട് തന്നെ കാണണം അല്ല അത് നിയമാനുസൃതമായിട്ടുള്ള നടപടി സ്വീകരിക്കും സർക്കാർ നിയമാനുസൃതം മാത്രമേ പോകൂ നിയമാനുസൃതമുള്ള നടപടി സ്വീകരിക്കും അത് ഈ പറഞ്ഞ അക്രമം കാണിച്ചവർക്കെതിരെ നിയമാനുസൃതമായിട്ടുള്ള നടപടി ഉണ്ടാവും ഇതൊന്നും വെച്ചു ഉറപ്പിക്കാൻ പറ്റുന്നതല്ല ഒരു പരാതി ഉണ്ടെങ്കിൽ പരാതി നമുക്ക് പരിശോധിക്കാം പരാതി ന്യായമായിട്ട് ആ അക്കാര്യത്തിൽ തീർപ്പുണ്ടാക്കുകയും ചെയ്യാം ഇടപെട്ടല്ലോ ഗവൺമെന്റ് ഗവൺമെന്റ് ഇടപെട്ടു ജില്ലാ ഭരണകൂടം ഇടപെട്ടതാണല്ലോ ഈ നിലയിൽ അക്രമം കാണിച്ചിട്ട് എല്ലാം തടസ്സപ്പെടുത്തി കളയാം എന്നതിനോട് ഒരു തരത്തിലും അത് വെച്ചുറപ്പിക്കാൻ പറ്റുന്ന സമീപനമല്ല